ഹായ്, നമസ്കാരം. ഇന്ന് ലോകത്തിലെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ളതും ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതുമായ ഒന്നാണ് Epstein files. ലോകരാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കാൻ സാധിക്കുന്ന പേരുകളും ബന്ധങ്ങളും, മറുഭാഗത്ത് ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ ചാരസംഘടനയായ മൊസാദിന്റെ നിഴലുകളും. എപ്സ്റ്റീൻ കേസ് എന്നത് ഒരു സാധാരണ കുറ്റവാളിയുടെ കഥയല്ല. ലോകത്തിലെ ശക്തരായ നേതാക്കളുടെ രഹസ്യങ്ങളുടെ ആഗോള നെറ്റ്വർക്കുകളുടെ കഥയാണ്. ഈ ഫയലുകളിലെ പൂർണ്ണമായ വിവരങ്ങൾ ലോകത്തിന് ലഭ്യമായിട്ടില്ല എങ്കിലും സ്വതന്ത്രരായ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും കണ്ണികൾ ഇഴചേർത്ത് രഹസ്യങ്ങൾ വായിച്ചെടുക്കുകയാണ്. Jeffrey Epstein ഒരു കോടീശ്വരൻ, ഒരു ഫിനാൻസിയർ, അതുപോലെ ലോകത്തിലെ ശതകോടീശ്വരന്മാരുടെയും രാഷ്ട്രീയക്കാരുടെയും അടുത്ത സുഹൃത്ത്. USലെ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് UKയിലെ രാജകുടുംബാംഗങ്ങൾ വരെയും ഫ്രാൻസിലെ മോഡലിംഗ് സർക്കിളുകളിൽ നിന്ന് ഇസ്രായേലിലെ ശതകോടീശ്വരന്മാർ വരെയും, അങ്ങനെ എപ്സ്റ്റീന്റെ ബന്ധങ്ങൾ വളരെ ആഴത്തിൽ വ്യാപിച്ചിരുന്നു. ചിലർ ഇയാളൊരു ബ്ലാക്ക് മെയിലിംഗ് മെഷീൻ ആണെന്നും വാദിക്കുന്നു. എപ്സ്റ്റീന്റെ ഏറ്റവും അടുത്ത അനുയായിയാണ് ഗിസ്ലൈൻ മാക്സ്വെൽ എന്ന് പറയുന്നത്. ജെഫ്രി എപ്സ്റ്റീനെ പല ലോക നേതാക്കളുമായി ബന്ധിപ്പിക്കുന്നതിലെ താക്കോൽ ഇവരാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ എപ്സ്റ്റീനെ മൊസാദുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയും ഇവർ ആണെന്ന് കരുതപ്പെടുന്നു. ഈ സംശയങ്ങൾ ബലപ്പെടാൻ കാരണം ഗിസ്ലൈൻ മാക്സ്വെല്ലിന്റെ പിതാവ് റോബർട്ട് മാക്സ്വെൽ ആണ്. ഇദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനും മാധ്യമ സ്ഥാപന ഉടമയുമായിരുന്നു. 1991-ൽ കാനറി ദ്വീപുകൾക്ക് സമീപം കടലിൽ വെച്ച് ദുരൂഹമായ സാഹചര്യത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. മരണശേഷം ഇദ്ദേഹത്തിന് ഇസ്രായേൽ ചാരസംഘടനയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗം വരെയായ ഇയാൻ റോബർട്ട് മാക്സ്വെൽ എന്നറിയപ്പെട്ടിരുന്ന ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ജാൻ ലുഡ്വിഗ് ഹൈമാൻ ബെന്യാമിൻ ഹോച്ച് എന്നാണ്. 1923-ൽ ചെക്കോസ്ലാവാക്യയിൽ ജനിച്ച ഒരു യഹൂദ വംശജൻ. Epstein files എന്നത് കേവലം ഇമെയിലുകളോ പ്രിന്റഡ് രേഖകളോ മാത്രമല്ല, രഹസ്യ ക്യാമറകളിൽ പകർത്തിയ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും എല്ലാം അടങ്ങുന്നതാണ്. ലോകത്തിലെ ശക്തരായ രാഷ്ട്രീയ നേതാക്കളുടെയും ശതകോടീശ്വരന്മാരുടെയും ഇത്തരം ദൃശ്യങ്ങൾ ഒരു വ്യക്തി ശേഖരിച്ചു വെക്കുന്നത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തന്നെയാണ് എന്നതിൽ സംശയമൊന്നുമില്ല. എന്നാൽ അയാൾ അത് ചെയ്തത് അയാൾക്ക് വേണ്ടി മാത്രമായിരിക്കുമോ? പണത്തിന് വേണ്ടി മാത്രം ഒരാൾ ഈ സൗഹൃദങ്ങളെ ശത്രുതകൾ ആക്കി മാറ്റുമോ? അതും ലോക നേതാക്കളെയും ശതകോടീശ്വരന്മാരെയും. ഇസ്രായേലിന്റെ മൊസാദ് പൊളിറ്റിക്കൽ ലിവറേജിനായി ഇവ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന സംശയം ബലപ്പെടുന്നത് ഇവിടെയാണ്. ജെഫ്രി എപ്സ്റ്റീന് ഇസ്രായേലുമായി ബന്ധമുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ലാത്തതാണ്. പല ഇസ്രായേലി പ്രമുഖരും മുൻ പ്രധാനമന്ത്രി യഹൂദ് ബറാക്കും പലതവണ അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നതും രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചിരുന്നതുമായി തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും എപ്സ്റ്റീനെ മൊസാദുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകൾ ഒന്നും തന്നെ ലഭ്യമല്ല. പക്ഷേ കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ എപ്സ്റ്റീൻ നെറ്റ്വർക്ക്സിന്റെ കടിഞ്ഞാണുകളെല്ലാം പോകുന്നത് ഇസ്രായേലിലേക്കാണ് എന്ന കാര്യം വ്യക്തമാകും. ഇന്ന് ലോക നേതാക്കളുടെ എത്തിക്സും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുമെല്ലാം അറച്ചു നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ഇസ്രായേലിനും എപ്സ്റ്റീൻ ഫയൽസിനും മുമ്പിലാണ്. പ്രത്യേകിച്ച് America, Britain, Germany, Italy, France തുടങ്ങിയ രാജ്യങ്ങൾ. എപ്സ്റ്റീൻ ഫയൽസിൽ മറഞ്ഞിരിക്കുന്നത് പീഡനകഥകൾ മാത്രമാണോ, അതോ രാജ്യങ്ങളും അതിർത്തികളും കടന്നു കടക്കുന്ന വൻ രഹസ്യ കൈമാറ്റങ്ങളും അവയിൽ ഉൾപ്പെടുന്നുണ്ടോ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Epstein files എന്നത് ലോകഗതി തന്നെ നിയന്ത്രിക്കുന്ന ഒരു രഹസ്യരേഖയാണ്. ഇനി അറിയേണ്ടത് ഈ രേഖയിൽ നിന്ന് എത്രമാത്രം വിവരങ്ങൾ പുറത്തേക്ക് ലഭ്യമാകുമെന്നാണ്. എന്തായാലും കാത്തിരിക്കാം. നമസ്കാരം.